Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് Ephphatha കുടുംബം ഒന്നിച്ച് നിന്റെ ജീവിതത്തിലെ നിന്നെ ഏറ്റവും കൂടുതൽ തകർക്കുന്ന തളർത്തുന്ന രണ്ട് നിയോഗം ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ ബലിയോട് ചേർത്ത് ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ അഭിഷേകത്തോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് നിന്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്ന ഒരു തിരുവചനം എന്നും ഈ ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ ചേർത്ത് വെച്ച് നിയോഗത്തോടു കൂടി നീ പ്രാർത്ഥിച്ചാൽ നിന്റെ ജീവിതത്തെ നിന്റെ തകർച്ചയെ നോക്കി നിന്നെ കീഴ്പ്പെടുത്താൻ നോക്കി നിൽക്കുന്ന ശത്രുവിനെ സങ്കീർത്തനം പതിമൂന്ന് നാലില് ഞാൻ അവനെ കീഴ്പ്പെടുത്തിയെന്ന് എൻ്റെ ശത്രു പറയാൻ ഇടയാക്കരുത്. നിന്നെ കീഴ്പ്പെടുത്തിയെന്ന് ഒരു ശത്രു പോലും പറയാൻ അനുവദിക്കാതെ ഓരോ നിമിഷവും നിന്റെ പരിഭ്രമം കണ്ട് നിന്റെ ശത്രു ആനന്ദിക്കാൻ ഇടവരുത്താതെ നിന്നെ സ്നേഹത്തോടുകൂടി കരുതുന്ന തമ്പുരാൻ, സ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് ഈശോ ചേർത്ത് വെക്കുന്ന, ആ ചിറകിന്റെ കീഴിലേക്ക് ചേർത്ത് വെക്കുന്ന അഭിഷേകമുള്ള ഈ ഒരു വചനം ഇന്ന് വിശ്വാസത്തോടുകൂടി ഓരോ ദിവസവും പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ഈ വചനം കേൾക്കാം. ദൈവത്തിന്റെ സമൃദ്ധി ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. നിന്നെ തകർക്കുന്ന, നിന്നെ തളർത്തുന്ന ഏത് പ്രാർത്ഥനാ നിയോഗമാണെങ്കിലും മനസ്സുകൊണ്ട് ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ ബലിയോട് ചേർത്ത് വിശ്വാസത്തോടുകൂടി നമുക്ക് Ephphatha കുടുംബം ഒന്നിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന ഇങ്ങനെയാണ്. ഗായക സംഘ നേതാവിന് നശിപ്പിക്കരുതേ എന്ന രാഗത്തിലാണ് ദാവീദിന്റെ ഗീതം. സാവൂളിന്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോയപ്പോൾ ഗുഹയിൽ വെച്ച് പാടിയ ഒരു പാട്ടാണ് ഈ തിരുവചന ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മുടെ ജീവിതത്തെ ഏറ്റവും അധികം അസ്വസ്ഥപ്പെടുത്തുന്ന, സങ്കടപ്പെടുത്തുന്ന, നാണം കെട്ടു നിൽക്കുന്ന നമ്മുടെ ജീവിതത്തെ സങ്കീർത്തകനോട് ചേർന്ന് പതിമൂന്നാം അധ്യായം നാലാമത്തെ വചനത്തില് ഞാൻ അവനെ കീഴ്പ്പെടുത്തിയെന്ന് എൻ്റെ ശത്രു പറയാൻ ഇടയാക്കരുതേ, ഞാൻ പരിഭ്രമിക്കുന്നത് കണ്ട് എൻ്റെ ശത്രു ആനന്ദിക്കാൻ ഇടവരുത്തരുതേ. നമ്മുടെ ശത്രുവിൻ്റെ ആ നടുവില് നമ്മുടെ പരാജയം നോക്കി സന്തോഷിക്കുന്ന മിത്രങ്ങളുടെ ശത്രുവിൻ്റെ ഇടയിലെ അവരുടെ മുൻപില് ഏറ്റെടുത്ത് സങ്കീർത്തനം അൻപത്തിയേഴ് നമുക്ക് ഏറ്റെടുക്കാം. അത്യുന്നതനായി ദൈവത്തെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ദൈവത്തിന്റെ ചിറകിന്റെ കീഴിലേക്ക് നമ്മുടെ സങ്കടങ്ങളെ നമുക്ക് ചേർത്ത് വെക്കാം. നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ നമുക്ക് ചേർത്ത് വെക്കാം. ഇങ്ങനെ നമുക്ക് തിരുവചനം ഏറ്റെടുക്കാം. എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ, അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. വിനാശത്തിന്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് എന്നെ രക്ഷിക്കും. എന്നെ ചവിട്ടി മെതിക്കുന്നവരെ അവിടുന്ന് ലജ്ജിപ്പിക്കും.
ദൈവം തൻ്റെ കാരുണ്യവും വിശ്വസ്തതയും അയക്കും. മനുഷ്യമക്കളെ ആർത്തിയോടെ വിഴുങ്ങുന്ന സിംഹങ്ങളുടെ നടുവിലാണ് ഞാൻ. അവയുടെ പല്ലുകൾ കുന്തങ്ങളും അസ്ത്രങ്ങളുമാണ്, അവയുടെ നാവുകൾ മൂർച്ചയുള്ള വാളുകളും. ദൈവമേ, അങ്ങ് ആകാശത്തിനുമേൽ ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. അവർ എൻ്റെ കാലടി കാലടികൾക്ക് വലവിരിച്ചു. എൻ്റെ മനസ്സിടിഞ്ഞുപോയി. അവർ എൻ്റെ വഴിയിൽ കുഴി കുഴിച്ചു, അവർ തന്നെ അതിൽ പതിച്ചു. എൻ്റെ ഹൃദയം അചഞ്ചലമാണ്. ദൈവമേ, എൻ്റെ ഹൃദയം അചഞ്ചലമാണ്. ഞാൻ അങ്ങയെ പാടി സ്തുതിക്കും. എൻ്റെ ഹൃദയമേ ഉണരുക, വീണയും കിന്നരവും ഉണരട്ടെ. ഞാൻ പ്രഭാതത്തെ ഉണർത്തും. കർത്താവെ, ജനതകളുടെ മധ്യത്തിൽ ഞാൻ അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കും. ജനതകളുടെ ഇടയിൽ ഞാൻ അങ്ങയെ പാടി പുകഴ്ത്തും. അങ്ങയുടെ കാരുണ്യം ആകാശത്തോളവും അങ്ങയുടെ വിശ്വസ്തത മേഘങ്ങളോളവും വലുതാണ്. ദൈവമേ, അങ്ങ് ആകാശത്തിന് മേൽ ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. ദൈവവചനമായ ഈ ജീവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്നേഹത്തോടുകൂടി വചനം ആവർത്തിച്ച് എല്ലാ ദിവസവും ഡെയിലി പ്രേയറിലേക്ക് ചേർത്ത് വെച്ച് ദൈവത്തിന്റെ അനുഗ്രഹം നമുക്ക് സ്വന്തമാക്കാം. രണ്ട് കൊരിന്ത്യർ പതിമൂന്ന് പതിമൂന്നിലൂടെ ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിറയട്ടെ, പ്രശ്നങ്ങളിലേക്ക് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.